Guys, happy Republic Day. നമ്മളിന്ന് നമ്മുടെ കോളേജിൽ നിന്ന് ക്യാമ്പിന്റെ ഭാഗമായിട്ട് നമ്മൾ പീരുമേട് വന്നതാണ്. അപ്പം ഇവിടെ ന- അടുത്തൊരു അംഗൻവാടിയിൽ പതാക ഉയർത്തലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ കഴിഞ്ഞു. ബാക്കി ആ, നല്ല ടീച്ചറിന്റെ വക നല്ല അടിപൊളി പായസമൊക്കെ കുടിച്ചു.
പായസമൊക്കെ കിട്ടി. ഡി ബി കോളേജിൽ കേസിന്റെ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. അപ്പൊ തെപ്പക്കുളം അംഗൻവാടിയിൽ വന്ന് ഞങ്ങൾ റിപ്പബ്ലിക് ഡേ ദിനത്തിനന്ന് ഞങ്ങൾ ഇവിടെ എല്ലാവരുമായിട്ട് പങ്കെടുത്തു. പായസമൊക്കെ കുടിച്ചു. ആ, ടീച്ചറുമായിട്ടൊക്കെ കുറേ നേരം ഞങ്ങൾ സമയം ചെലവഴിച്ചു.
കൊച്ചു കുട്ടികളും നല്ല രസമുണ്ടായിരുന്നു. ഗൈസ്, ഇതിനെ തൊട്ടടുത്താണ് നമ്മളെ ചാർലിക്കുളം, ശ്ശെ, കുളം കുളം എല്ലാവർക്കും അറിയാലോ.
ആ ആ ആ
അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്ത ഒരുപാട് ലൊക്കേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ടൈം കിട്ടുമ്പോൾ ഇങ്ങോട്ടൊക്കെ വരാം. ഇവിടുത്തെ ആൾക്കാരൊക്കെ അടിപൊളിയാണ്. ഗൈസ്, അതേപോലെ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈ Highrange Creation എന്നാണ് ചാനലിന്റെ പേര്. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റാ.
ബൈ.
കേറി വരൂ, കേറി വരൂ.
இந்த வாரே.
ഗൈസ്, ഞങ്ങളിപ്പം അംഗൻവാടിയുടെ അകത്തിരിക്കുകയാണ്. ആ, ഭയ- അടിപൊളിയായിട്ട് ഇട്ടേക്കുന്ന ഒരു അംഗൻവാടി. നമുക്ക് തന്നെ കാണുമ്പോൾ കുട്ടിക്കളികളും കളിക്കുന്നതും ഭയങ്കര രസമുണ്ട്.
ഇതൊക്കെ ദേഹത്തൊക്കെ സാധ്യത ഇപ്പൊ ഫോട്ടോ എടുക്കല്ലേ ഇത്.
നമ്മുടെ ടീച്ചർ ഭയങ്കര അടിപൊളിയാ, ഭയങ്കര വൈബാ, ഭയങ്കര സ്നേഹമാ. അതാ അതാണ് അതാണ് അംഗൻവാടിയുടെ ഏറ്റവും വലിയ അടിപൊളി. ഭയങ്കര സ്നേഹമുള്ള ടീച്ചറാ. ഗൈസ്, നമ്മുടെ ക്യാമറയുടെ പിന്നിൽ നമ്മുടെ വീഡിയോ ചാനലിന്റെ ഓണറാണ്. എല്ലാം ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Highrange Creations എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
കൊടുക്കണോ? കൊടുക്കാം.
ഹായ്, ഇപ്പൊ നമ്മൾ കൂട്ടുകാരും കുട്ടികളുമായിട്ട് ഇവിടെ വന്നിട്ട് ദേ ജമുനാക്കട കടയിൽ നിന്ന് ഇഡ്ഡലി കഴിക്കുന്ന ആണ് കാണുന്നത്.
ഞങ്ങൾ ജമുന ചേച്ചിയുടെ കടയിൽ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇവിടെ വന്ന് കഴിക്കുന്നത്.